Middle class ആയിട്ടുള്ള ആളുകൾ 5 രീതിയിലുള്ള തെറ്റുകളാണ് ചെയ്യുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന 5 ഫിനാൻഷ്യൽ തെറ്റുകളും നമ്മൾ ഒരിക്കലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും. ആദ്യത്തെ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ EMI ആണ്. EMI ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്ത് ഐറ്റവും വാങ്ങാമല്ലോ, എത്ര വില പിടിച്ച സാധനവും വാങ്ങാം പെട്ടെന്ന്. ഇപ്പോൾ ബൈക്ക്, ഫോണ്, TV. ഇപ്പോൾ ബൈക്കാണെങ്കിലും 2 ലക്ഷം 3 ലക്ഷം രൂപ വരെ ബൈക്കൊക്കെ ചെറിയ ഇനിഷ്യൽ പേയ്മെൻറ്റ് അടച്ചിട്ട് ഒരു മാസം അടവ് ഇത്ര 3 വർഷത്തേക്ക് 2 വർഷത്തേക്കൊക്കെ EMI ഇട്ട് എടുക്കാറുണ്ട്. ഫോണാണെങ്കിലും ഐഫോണ്, ഇപ്പോൾ വില പിടിച്ച ഫോണുകളൊക്കെ ഇപ്പോൾ EMI ഇട്ട് എടുക്കും 2 വർഷത്തേക്കൊക്കെ. അതേപോലെ നമ്മളെ TV ആൾക്കാർ അതും 1 ലക്ഷം 2 ലക്ഷം രൂപ TV-കളൊക്കെ ഉണ്ട്. അപ്പം ഈ സാധനം പെട്ടെന്ന് കിട്ടുമല്ലോ. ഇത് ഷോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കുറേ പേര് എടുക്കുന്നത്. നമ്മളുടെ സാലറി വരുമ്പോൾ തന്നെ എല്ലാ മാസവും നമ്മൾ ഇതിനു വേണ്ടി ഒരു എമൗണ്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ഈ 3 ഐറ്റവും നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓരോ മാസം ഇത്ര ഇത്ര രൂപ വെച്ച് നമ്മളെ സാലറിയുടെ ഒരു പകുതിയോളം തന്നെ നമ്മൾ ഇതിന് വേണ്ടി പോകും. അപ്പോൾ ഇതാരും അപ്പം മനസ്സിലാക്കത്തില്ല. എല്ലാവരും ആ EMI കിട്ടുമല്ലോ, ഇപ്പോൾ നമ്മളാണെങ്കിലും EMI കിട്ടുമല്ലോ, അപ്പോൾ പെട്ടെന്ന് അത് സാധനം വാങ്ങാം, നമുക്ക് നമ്മളെ കാര്യം നടക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് പെട്ടെന്ന് നമ്മൾ പർച്ചേസ് ചെയ്യും EMI ഇട്ടിട്ട്. മാസം നമ്മൾ ഇതിനു വേണ്ടി അടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നമുക്ക് ഒരിക്കലും നമുക്ക് കുറച്ച് save ചെയ്യാനോ ഒന്നും പറ്റത്തില്ല. ഇതിപ്പോൾ പുറമേ കാണുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സെറ്റപ്പാണെന്ന് തോന്നും. പക്ഷേ ഇത് വേറെ വേറെ ബാങ്കുകളിൽ നമ്മൾ EMI എടുത്ത ബാങ്കുകളിൽ ഇങ്ങനെ വരുന്ന ഇങ്ങനെ മാസം മാസം എമൗണ്ടുകൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നത്. മിസ്റ്റേക്ക് രണ്ടെന്ന് പറയുന്നത് നമ്മൾ എക്സ്പെൻസ് കഴിഞ്ഞിട്ട് save ചെയ്യാന്നാണ് മിഡിൽ ക്ലാസ്സിൽ പലരും ചിന്തിക്കുന്നത്. പക്ഷെ പലരും പറയും, നമുക്ക് എല്ലാ മാസവും ചിലവുണ്ടല്ലോ, നമ്മളുടെ ആവശ്യമുള്ള ചിലവുകളെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് save ചെയ്യാം. പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ നമ്മളെ എക്സ്പെൻസ് ഒരിക്കലും കുറയത്തില്ല. നമുക്ക് സാലറിയും കാട്ടി മേലെയായിരിക്കും നമ്മളെ എക്സ്പെൻസ് എല്ലാ മാസവും. അപ്പോൾ നമുക്ക് അവസാനം നോക്കുമ്പോൾ നമുക്ക് സീറോ ആയിരിക്കും, ഒരു പൈസ പോലും നമുക്ക് save ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ടാണ് ഈ middle class save ചെയ്യാത്തതുകൊണ്ടാണ് middle class ആയിട്ട് തന്നെ നിന്ന് പോകുന്നത് സ്ഥിരമായിട്ട്. അപ്പോൾ ഇത് ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം സാലറി കിട്ടുന്ന ദിവസം തന്നെ നമ്മൾ കുറച്ച് പൈസ എടുത്ത് സേവിങ്സിന് മാറ്റി വയ്ക്കുക. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ചിലവ് ചെയ്യുക. നമുക്ക് അത്ര സാലറിയേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചിലവ് ചെയ്യുക. നമ്മൾ സേവിങ്സിൽ മാറ്റി വെച്ചിരിക്കുന്ന പൈസ അത് മറക്കുക. നമ്മളറിയാതെ തന്നെ നമുക്ക് സേവിങ്സും ആവും, നമ്മളെ ചിലവുകളും നടന്നു പോകും. അങ്ങനെയാണെങ്കിൽ നമ്മളെ ഭാവി നമുക്ക് മാറ്റാൻ പറ്റത്തുള്ളൂ. മിസ്റ്റേക്ക് 3 എന്ന് പറയുന്നത് ഓഫറിലായിട്ട് വീഴുക. ഇപ്പോൾ നമ്മൾ ഓരോ കടകളിലോ നമ്മൾ ഓൺലൈനിലോ എല്ലാത്തിലും കാണും ഓഫർ. അപ്പോൾ നമ്മൾ ഓഫർ കാണുമ്പോൾ നമുക്ക് വേണ്ടാത്ത സാധനമായിരിക്കും. നമ്മൾ പോയി offer buy one get one free. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മളതിൽ കയ്യിൽ കുറച്ച് പൈസ കാണും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വിചാരിക്കും എന്താ, മറ്റേ ചിലവൊക്കെ പിന്നെയല്ലേ, നമുക്കിതാ ഇപ്പോൾ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ലാഭമാണ്, ഒരെണ്ണം വാങ്ങിച്ചാൽ ഒരെണ്ണം ഫ്രീ അല്ലേ നമുക്ക്, അയ്യോ നമുക്ക് എന്തായാലും നമുക്ക് ഭാവിയിലെങ്കിലും ഉപയോഗിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി വാങ്ങും. അപ്പോൾ വാങ്ങുന്നത് ആ സാധനം മാത്രമായിരിക്കില്ല, നമ്മൾ ചിലപ്പോൾ ഒരെണ്ണം വാങ്ങാൻ വേണ്ടി പോകും. പക്ഷെ നമ്മൾ ഇത് ഓഫറുകളെല്ലാം കാണുമ്പോൾ അവിടെ പല പല ഡിസ്പ്ലേയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുമ്പോൾ നമ്മൾ വേണ്ടാത്ത സാധനങ്ങളും കൂടി പർച്ചേസ് ചെയ്യും. നമുക്ക് അത്യാവശ്യം ഇല്ലാത്തതായിരിക്കും. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് ചിലപ്പോൾ ലാഭം ഓഫർ എന്നിട്ടായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക. നമുക്ക് വേണ്ടത് കുറച്ചായിരിക്കും, പക്ഷേ നമ്മൾ വേണ്ടാതെ ഈ ഓഫറിന് വേണ്ടിയിട്ട് ബൾക്ക് പർച്ചേസ് ചെയ്യും. അവർ കയ്യിരിക്കുന്ന കാശ് ഫുള്ള് തീർത്തിട്ടുണ്ടാവും. ഇപ്പോൾ ATM ഉണ്ടെങ്കിൽ ATM full നമ്മൾ സീറോ ബാലൻസ് ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വാങ്ങിച്ചു നമ്മൾ കുറേ save ചെയ്തു എന്ന് വിചാരിക്കും. പക്ഷേ സത്യം പറഞ്ഞാൽ കടക്കാർക്കാണ് ലാഭം അത്. അപ്പോൾ നമ്മൾ വീട്ടിലെല്ലാം പർച്ചേസ് ചെയ്ത് വീട്ടിൽ വരുമ്പോൾ അയ്യോ ബില്ല് ഇത്രയായോ, അയ്യോ വേണ്ടായിരുന്നു എന്ന് പിന്നെ ചിന്തിക്കും. ഇനി മിസ്റ്റേക്ക് 4 എന്ന് പറയുന്നത് നമ്മൾ ഇൻഷുറൻസ് ഒന്നും എടുക്കത്തില്ല, നമ്മൾ എമർജൻസി ഫണ്ടായിട്ടൊന്നും മാറ്റി വെച്ചിട്ടുണ്ടാവില്ല ജീവിതത്തിൽ. ഇതൊക്കെയാകുമ്പോഴാണ് ഭയങ്കര പ്രശ്നങ്ങൾ. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു, നമുക്ക് പെട്ടെന്ന് നമ്മളെ ബഡ്ജറ്റ് പെട്ടെന്ന് മാറും, നമ്മൾ പുറമേ നിന്നും പണം വാങ്ങേണ്ടി വരും. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കരമായിട്ട് പ്രശ്നം വരും. മെഡിക്കൽ ഇൻഷുറൻസ് എന്തെങ്കിലും എടുത്ത് വെക്കുക, നമ്മൾ എമർജൻസി ഫണ്ടിന് വേണ്ടി കുറച്ചെങ്കിലും മാറ്റി വെക്കുക. എമർജൻസി പെട്ടെന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാം താളം തെറ്റും. നമുക്ക് ലോൺ അടയ്ക്കാൻ കാണും, നമ്മളെ വീട്ടിലെ ചിലവ് കാണും. അപ്പോൾ നമ്മൾ ഈ ഹോസ്പിറ്റൽ കേസ് വന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊന്നും മാറ്റി വയ്ക്കാൻ പറ്റില്ല, നമുക്ക് ഇതെല്ലാം ഫിക്സഡ് ആണ്. അപ്പോൾ അത് കാരണം നമുക്ക് എമർജൻസി ഫണ്ടായിട്ട് എപ്പോഴും കുറച്ചെങ്കിലും മാറ്റി വയ്ക്കുക. എന്നാലേ നമുക്ക് ഇതേപോലെ എന്തെങ്കിലും ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരുമ്പോൾ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. ഹോസ്പിറ്റൽ ബില്ലൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് താങ്ങാൻ പറ്റത്തില്ല ഈ middle class ആയിട്ടുള്ള ആൾക്കാർക്ക്. പക്ഷേ പൊതുവേ എല്ലാവരും ചെയ്യുന്നത് ഒരു കാര്യം എടുത്തും വയ്ക്കില്ല, ഒരു പൈസയും മാറ്റിയും വയ്ക്കില്ല എമർജൻസി ഫണ്ടായിട്ട്. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. മിസ്റ്റേക്ക് 5 എന്ന് പറയുന്നത് നമ്മളെ ഇൻകം ഇൻക്രീസ് ആവില്ല, നമ്മളെ ലൈഫ് സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഇൻക്രീസ് ആവും. നമ്മളെ ശമ്പളം കുറവാണെങ്കിലും നമ്മൾ വില പിടിച്ച ഫോണുകൾ വാങ്ങുക, വിലയുള്ള ബൈക്കുകൾ വാങ്ങുക, ബ്രാൻഡഡ് തുണികളെ ഉപയോഗിക്കുകയുള്ളൂ. കൂടുതൽ ആൾക്കാർ സൊസൈറ്റിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ സൊസൈറ്റിയുടെ ഒരു പ്രഷർ കാണും, പിന്നെ കമ്പയർ ചെയ്യും, അത് അടുത്ത വീട്ടിലെ ആൾ പുതിയ ബൈക്ക് വാങ്ങിച്ചു അല്ലെങ്കിൽ കാർ വാങ്ങിച്ചു, അപ്പോൾ നമുക്കും വാങ്ങണം. എല്ലാവർക്കും ആഗ്രഹം കാണും ലൈഫ് സ്റ്റൈലിൽ അടിപൊളിയാക്കണമെന്ന്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെ ഇൻകം ഇൻക്രീസ് ചെയ്യുക. ഇൻകം കൂടിയ ശേഷം നമ്മൾ ലൈഫ് സ്റ്റൈൽ അടിപൊളിയാക്കുക. അല്ല നമ്മളെ ഇൻകത്തിനനുസരിച്ച് വേണം ചിലവ് ചെയ്യാൻ. നമ്മളല്ലാതെ നമ്മൾ ചിലവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് താഴോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, നമുക്ക് ഒരു ഗ്രോത്തും ജീവിതത്തിൽ കാണില്ല. നമ്മൾ ഈ ബാക്കിയുള്ളവർ എന്ത് ചെയ്യുന്നു അവരെ നോക്കിയിട്ട് അവർക്ക് ചിലപ്പോൾ കാശ് കാണും, അവരെ പോലെ നമുക്കാകാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നടക്കൂല. അവസാനം അവർ കാശുണ്ടായിട്ടാണ് അവർ ആ സാധനം വാങ്ങുന്നത്. ഇപ്പോൾ കാറാണെങ്കിലും ബൈക്കാണെങ്കിലും ബ്രാൻഡഡ് ക്ലോത്ത്സ് ആണെങ്കിലും എല്ലാം വാങ്ങുന്നത് അതുകൊണ്ടാണ്. ഫോണാണെങ്കിലും എല്ലാം വാങ്ങുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അവർ ചെയ്യുന്നു, അതുകൊണ്ട് നമുക്കും അതുപോലെ ചെയ്യുന്നു. ആഗ്രഹം വേണമെങ്കിൽ നമ്മളതനുസരിച്ചുള്ള ഇൻകം ഇൻക്രീസ് ചെയ്യുക. ഇൻക്രീസ് ആവാതെ നമ്മൾ ലൈഫ് സ്റ്റൈൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഫിനാൻഷ്യലി ഫ്രീ ആവാൻ പറ്റത്തില്ല. നമുക്ക് എന്തെങ്കിലും ഒരു എമർജൻസി ആയിട്ട് ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ നമ്മളിതെല്ലാം ലോണിട്ട് കാര്യങ്ങളൊക്കെ ഇട്ട് എടുക്കും ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അവസാനം നമ്മളതിൽ ഒരു കാശ് നമ്മളെ കയ്യിൽ കാണില്ല. അപ്പോൾ ഈ പറയുന്ന ആരും നമ്മളെ കൂടെ കാണില്ല. നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ നമ്മളെ കാണുള്ളൂ. അപ്പോൾ നമുക്ക് ഇപ്പം ആരും നമ്മളെ സഹായിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ നമ്മൾ അതനുസരിച്ച് വേണം നമ്മൾ ചിലവാക്കാൻ. ഇത് മറ്റാൾ തരും, ആരെങ്കിലും തരുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ ഉള്ള കാശെല്ലാം എടുത്ത് ലക്ഷറി ആയിട്ട് ജീവിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം നടക്കില്ല. നമുക്ക് അതിനനുസരിച്ചുള്ള നമ്മളെ ഇൻകം കൂട്ടുക, എന്നിട്ട് നമ്മൾ ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യുക. അല്ലെങ്കിൽ നമുക്ക് ഫിനാൻഷ്യലി ഫ്രീ ആവാനേ പറ്റത്തില്ല ജീവിതത്തിൽ. ഫസ്റ്റ് നമ്മളെ എക്സ്പെൻസ് ട്രാക്ക് ചെയ്യുക. ഒരു നമ്മൾ എഴുതുമ്പോഴേ നമ്മളെ മൈൻഡിൽ രജിസ്റ്റർ ആവുള്ളൂ. അപ്പോൾ നമുക്കറിയാം എന്തൊക്കെ, അപ്പോൾ നമ്മൾ നോക്കാൻ ആവശ്യമുള്ള ചിലവ് വന്നു, നമുക്ക് എന്തൊക്കെ അനാവശ്യ ചിലവുകൾ വന്നു. അപ്പോൾ അടുത്ത മാസം നമുക്ക് ആ അനാവശ്യ ചിലവ് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കുറച്ച് പൈസ save ചെയ്യാൻ പറ്റും. കൃത്യമായിട്ടുള്ള ഫിനാൻഷ്യൽ ഹാബിറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്നിട്ട് നമ്മൾ കൃത്യമായിട്ട് എമൗണ്ട് save ചെയ്ത് എല്ലാ മാസവും നമ്മൾ കൃത്യമായിട്ടുള്ള എമൗണ്ട് save ചെയ്ത് പോവുക. അപ്പോൾ നമ്മൾ ഇത് ഈ അനാവശ്യ ചിലവ് കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ കിട്ടുന്ന എമൗണ്ട് തന്നെ അത്യാവശ്യം നല്ല എമൗണ്ട് കാണും. നമ്മൾ വിചാരിക്കും ചെറിയ ചെറിയ എമൗണ്ട് ആണ്, പക്ഷെ നമ്മൾ ഡെയിലി ചിലവാക്കുമ്പോൾ നമുക്ക് അറിയത്തില്ല. അപ്പോൾ നമ്മൾ മാസം അത് ഇതാക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആ ഒരു മാസം നമ്മൾ 30 ദിവസം നമ്മൾ മാസം എടുത്ത് നോക്കുമ്പോൾ അത് നല്ലൊരു എമൗണ്ട് കാണും. അപ്പോൾ നമുക്ക് അത് അതിലേക്ക് save ചെയ്യുമ്പോൾ നമുക്ക് അറിയാതെ നമ്മൾ ഒരു സേവിങ് ഹാബിറ്റും നമുക്ക് സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെ നമുക്കിത് നമ്മളുടെ ഒരു മിഡിൽ ക്ലാസ്സിൻ്റെ ഒരു ഇത് ചേഞ്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്നാൽ നിങ്ങൾക്ക് ഒന്ന് ഫിനാൻഷ്യലി ഫ്രീ ആവാൻ പറ്റും. എന്നാൽ നിങ്ങൾ ഈ മിസ്റ്റേക്കുകളൊന്നും ആവർത്തിക്കാതെ ഞാൻ ഈ ലാസ്റ്റ് പറഞ്ഞ കാര്യങ്ങൾ ട്രാക്ക് ചെയ്ത് പോവുക. എന്നാലേ നിങ്ങൾക്ക് കാര്യങ്ങൾ സ്ട്രെസ് ഇല്ലാതെ നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. അടുത്ത വീഡിയോ കാണാം.